അപകടത്തിൽപ്പെട്ട ഇരുകാലുകളും വാരിയെല്ലുകളും കിഡ്നിയും തകർന്ന് 1.5 വർഷമായി ചികിത്സയിൽ കഴിയുന്ന മണലൂർ സ്വദേശി മുടത്തോളി രാമകൃഷ്ണന് നവകേരള സദസ്സിലൂടെ അരലക്ഷം രൂപ ചികിത്സാ സഹായമായി ലഭിച്ചു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനം പരിഗണിച്ച സർക്കാർ അരലക്ഷം രൂപ ചികിത്സാ സഹായം അനുവദിക്കുകയായിരുന്നു. 1.5 വർഷം മുമ്പ് കാഞ്ഞാണിയിൽ വെച്ചായിരുന്നു അപകടം. നിർമ്മാണ തൊഴിലാളിയായിരുന്ന രാമകൃഷ്ണൻ കാഞ്ഞാണിയിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു വരുന്നതിനിടയിൽ പിറകിൽ നിന്ന് അമിത വേഗതയിലെത്തിയ ഇരുചക്ര വാഹനം രാമകൃഷ്ണനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വിവിധ ആശുപത്രികളിലായി നിരവധി ഓപ്പറേഷനുകൾ നടക്കുകയും ഇതിനകം 8.5 ലക്ഷത്തോളം രൂപ ചിലവാക്കുകയും ചെയ്തു. രണ്ട് മക്കളിൽ ആൺകുട്ടി അസുഖബാധിതനായി മരിച്ചിരുന്നു. പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. ഭാര്യ മറ്റു വീടുകളിൽ അടുക്കള പണിയെടുത്താണ് കുടുംബം പുലർത്തുന്നത്. രാമകൃഷ്ണന്റെ മരുന്നിനും മറ്റും നല്ലൊരു തുക ദിനംപ്രതി വേണം. കാലിന്റെ ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് CPM Manalur local committee അംഗം ജനാർദ്ദനൻ മണ്ണുമ്മലിന്റെയും മറ്റും നിർദ്ദേശം മാനിച്ച് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അപേക്ഷ പരിഗണിച്ചതായും ധനസഹായം സംബന്ധിച്ചും രാമകൃഷ്ണന് സന്ദേശം ലഭിച്ചിരുന്നു. തുടർന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കാഞ്ഞാണി ശാഖയിലെ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് 50,000 രൂപ അക്കൗണ്ടിൽ വന്നതായി അറിഞ്ഞത്.